സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
വണ്ടൂർ block പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതിക്കെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എ മുബാറക് ഓംബുഡ്സ്മാനിൽ പരാതി നൽകിയതിനെ തുടർന്നുണ്ടായ ഭരണസ്തംഭനത്തിനെതിരെ സിപിഎം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം സിപിഎം ഏരിയ സെക്രട്ടറി B മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം വണ്ടൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെയായി അഴിമതിയുടെ കേന്ദ്രമാക്കി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാറ്റിയ നാണം കെട്ട മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും വൻകെട്ട് രാഷ്ട്രീയത്തെ പിടിച്ചു കെട്ടുമെന്ന് പ്രഖ്യാപിച്ച സിപിഐഎമ്മിന് വണ്ടൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് ഇതുവഴി കടന്നു വരികയാണ്.
അഴിമതി ഭരണം തകരട്ടെ, അഴിമതി ഭരണം തകരട്ടെ. പോരൂ, പോരൂ, പോരൂ സഖാക്കളെ, പോരാട്ടങ്ങളിൽ അണിചേരൂ, പോരാട്ടങ്ങളിൽ അണിചേരൂ.
യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വികസന പദ്ധതി മുടക്കുക എന്നുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിൽ ഇതുവരെ നടക്കുന്ന, കഴിഞ്ഞ 5-8 വർഷക്കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ നാട്ടിൽ ഏത് വികസന പ്രവർത്തനം നടക്കുകയാണെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ പ്രതികരണം വരും, അദ്ദേഹം പത്രസമ്മേളനം നടത്തും, ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ആറുവരി ദേശീയപാത ഞങ്ങൾ അനുവദിക്കില്ല. കെ-റെയിൽ ഇവിടെ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ സമരം നടത്തും. ഏറ്റവും അവസാനം ഇതാ വയനാട്ടിലേക്കുള്ള തുരങ്കപാത, അതും ഞങ്ങൾ തടയും. വയനാട്ടിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പാവപ്പെട്ട മനുഷ്യർക്ക് ജനങ്ങൾ കൈയഴിച്ച് സഹായം ചെയ്യാൻ തയ്യാറായപ്പോൾ അവിടെയും പറഞ്ഞു, ആരും കൊടുക്കരുത്. അങ്ങനെ മുടക്കുന്ന, എല്ലാ പദ്ധതികളും മുടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അനുയായികൾ വണ്ടൂരിൽ മുടക്കാൻ വേറൊന്നും കിട്ടാതെ വന്നപ്പോൾ സ്വന്തം പദ്ധതി തന്നെ മുടക്കിയിരിക്കുന്നു. അവരുണ്ടാക്കിയ, അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് അവരുണ്ടാക്കിയ പിന്നെ പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി നടക്കേണ്ട 9 കോടിയുടെ വികസന പദ്ധതികളാണ് മുടങ്ങിയിട്ടുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, M T Ahmed, K Haridasan, N Kannan, Jaseer Kurikkal, P K Mubasheer, advocate T Raveendran, advocate Anil Niravil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.